അക്ഷയ വഴി ഒരു അപേക്ഷ കൊടുത്താൽ അതിന്റെ സ്റ്റാറ്റസ് അറിയാൻ വീണ്ടും അക്ഷയയിൽ തന്നെ പോകണമെന്നുണ്ടോ? ഒരുപാട് സർട്ടിഫിക്കറ്റുകൾക്കും മറ്റ് സേവനങ്ങൾക്കുമാണ് നമ്മൾ അക്ഷയ വഴി അപേക്ഷ കൊടുക്കാറുള്ളതല്ലേ? അതിൽ മെയിനാണ് ഈ ഡിസ്ട്രിക്റ്റ് വഴിയുള്ള അപേക്ഷ. അതായത് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, പൊസഷൻ സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾക്കാണ് ഈ ഡിസ്ട്രിക്റ്റ് വഴി അപേക്ഷ കൊടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അപേക്ഷയാണ് അക്ഷയ വഴി കൊടുത്തതെങ്കിൽ ബ്രൗസർ എടുത്ത് ഈ ഡിസ്ട്രിക്റ്റ് ഓപ്പൺ സെർച്ച് എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന ഈ ലിങ്ക് ഓപ്പൺ ചെയ്താൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനുള്ള ഒരു പേജ് കാണാം. സർവീസ് സെലക്ട് ചെയ്യുക. സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ടൈപ്പ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. കണ്ടില്ലേ, നിലവിലെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടി പറ്റും. ഇനി അപ്രൂവ് ആണെങ്കിൽ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ കിട്ടും. അടുത്തത് പഞ്ചായത്തിലെ ഏതെങ്കിലും സേവനമാണെങ്കിൽ ബ്രൗസർ ഓപ്പൺ ചെയ്ത് കെ സ്മാർട്ട് ഫയൽ ട്രാക്കിംഗ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫയൽ നമ്പറോ ആപ്ലിക്കേഷൻ നമ്പറോ ഉപയോഗിച്ച് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനുള്ള പേജ് കാണാം. അവിടെ നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. വീഡിയോ ഉപകാരപ്പെട്ടാൽ Share ചെയ്യണേ.